ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തെയും അതിനെ തുടർന്നുണ്ടായ സൈനിക നീക്കങ്ങളെയും തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തിയതെങ്കിലും അതിർത്തിയിൽ ഇപ്പോഴും കനത്ത ജാഗ്രത തുടർന്നു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇക്കൂട്ടത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് യൂട്യൂബർ ജ്യോതി പോലെ നിരവധി ആളുകൾ pakistan ന് വേണ്ടി ചാരവൃത്തി നടത്തി എന്നുള്ള വിവരം ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ കൃത്യമായി സുരക്ഷാ സേന പിടികൂടുന്നുമുണ്ട്. pakistan ന് വേണ്ടി അങ്ങനെ ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഗുജറാത്തിൽ നിന്നും ഒരാളെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കച്ച് സ്വദേശിയായ സഹദേവ് സിംഗ് ഗോഹിറാണ് പിടിയിലായിരിക്കുന്നത്. കച്ചിൽ നിന്നും തീവ്രവാദ വിരുദ്ധ സംഘമാണ് ആരോഗ്യ പ്രവർത്തകനായ സഹദേവ് സിംഗ് ഗോഹിലിനെ അറസ്റ്റ് ചെയ്തത്. pakistan ചാരസംഘടനയായ ISIയുമായി സഹദേവിന് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ ഗുജറാത്തിലെ തന്ത്രപ്രധാന മേഖലകളുടെ വിവരം കൈമാറിയെന്നുമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദേശീയ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് BSF, Indian air force തുടങ്ങിയവയുടെ വിവരങ്ങൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഇത് ഇയാൾ ISIക്ക് കൈമാറിയെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മെയ് 1-ാം തീയതി ഇയാളെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിരുന്നു. 2023 ജൂൺ ജൂലൈ കാലയളവിൽ അതിഥി ഭരദ്വാജ് എന്ന പാകിസ്ഥാനി ഏജന്റായ യുവതിയുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന BSF air force കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ അതിഥി ഭരദ്വാജ് ആവശ്യപ്പെട്ടിരുന്നു. അത് ഈ വർഷം ആദ്യം ഇയാൾ പുതിയൊരു സിം കാർഡ് എടുത്ത് ആ നമ്പറിലൂടെ വിവരങ്ങളൊക്കെ തന്നെ കൈമാറിയെന്നും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അതിന് പ്രതിഫലമായി 40,000 രൂപയാണ് ഇയാൾക്ക് കിട്ടിയത്. അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. BNS 61, 148 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് സഹദേവിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സഹദേവ് സിംഗ് ഗോഹിൽ അടക്കം 12 പേരാണ് അങ്ങനെ രാജ്യത്തിന്റെ പല കോണിൽ നിന്നും ചാരപ്രവർത്തിക്കായി പിടികൂടിയത്. അതിൽ തന്നെ നേരത്തെ പരാമർശ യൂട്യൂബറായ ജ്യോതി മൽഹോത്രയുടെ കേസാണ് ഏറ്റവും അധികം ശ്രദ്ധ നേടിയ വിഷയം. ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പല വിവരങ്ങളും pakistan ന് വളരെ എളുപ്പത്തിൽ കൈമാറാനായി സാധിച്ചിട്ടുണ്ട്. ജ്യോതി മൽഹോത്ര പഹൽഗാം ആക്രമണത്തിന് മുൻപ് നിരവധി തവണയായിരുന്നു pakistan സന്ദർശനം നടത്തിയത്. സമൂഹ മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസേഴ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan നീക്കം നടത്തുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. pakistan ഇന്റലിജൻസ് ജ്യോതിയെ റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിട്ടു എന്നുള്ള വിവരങ്ങൾ കൈമാറി കിട്ടാൻ ശ്രമിച്ചിരുന്നതായും ഒക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. pakistan ന്റെ ഇന്റലിജൻസ് ഏജന്റുമാരുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ജ്യോതി മൽഹോത്ര തന്നെ തുറന്ന് സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും ചില വീഡിയോ ദൃശ്യങ്ങളും തെളിവുകളും അടക്കം പുറത്തു വന്നു. pakistan ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി നിരന്തരം ജ്യോതി മൽഹോത്ര ബന്ധപ്പെട്ടിരുന്നു. ചോദ്യം ചെയ്യലിൽ അക്കാര്യം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിഷയങ്ങളെ വളരെ ഗുരുതരമായി തന്നെ നോക്കിക്കാണുന്നത്.